ഇന്നത്തെ പത്രം ഞാൻ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ കൊച്ചിയിലെ കൊക്കൈൻ കേസിലെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു. ഇന്നലെ ശതകോടി, ഞാൻ തീർത്തോട്ടെ, let me complete. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
യെസ് യെസ് യെസ്, അങ്ങ് ഈൽഡ് ചെയ്യുന്നുണ്ടോ?
ഇരിക്കും, ഞാൻ പറഞ്ഞു തീർന്നില്ല. ഇല്ല, ഇന്നലെ പറഞ്ഞ് ശതകോടീശ്വരനെ പിടിച്ചു ഭയങ്കര എൻഫോഴ്സ്. ഇന്ന് രാവിലെ പത്രത്തിൽ കൊക്കൈൻ കേസിലെ മുഴുവൻ പ്രതിയെ വിട്ട്. എന്ത് പറ്റിയത്? NDPS കേസിൽ പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്യാതെ കുറ്റപത്രം കൊടുത്തു. സഹായിക്കാൻ കൊടുത്താണ് കുറ്റപത്രം കൊടുത്തു. പറഞ്ഞോ, അല്ല അദ്ദേഹം പറയട്ടെ.
യെസ്, പ്രതിപക്ഷ.
പ്രതിപക്ഷ നേതാവ് vd satheeshan ഇന്ന് സഭയിൽ നടൻ ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ കഴിഞ്ഞ ദിവസം മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട സംഭവം അത് കേസ് നടത്തിപ്പിലെ വീഴ്ച മൂലമാണെന്നും ഉന്നതരെ സംരക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു എന്നുമുള്ള ആരോപണം ഉന്നയിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തായാലും vd satheeshan ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഭരണപക്ഷത്തെ ലക്ഷ്യമിട്ടല്ല എന്ന കാര്യം വ്യക്തമാവുകയാണ്. കാരണം ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് 2015 ജനുവരിയിലാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2015 ജനുവരി 30 അർദ്ധരാത്രിയാണ് നടൻ ഷൈൻ ടോം ചാക്കോയും മറ്റ് പ്രതികളും കൊക്കൈനുമായി പോലീസ് പിടിയിലാവുന്നത്. അതായത് അന്ന് കേരളം ഭരിച്ചിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്നും 2015 ജനുവരിയിലെ ആഭ്യന്തരമന്ത്രി അത് സാക്ഷാൽ രമേശ് Chennithala യാണെന്നും അറിയാതെ അല്ല vd satheeshan ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. vd satheeshan ഈ ആരോപണം ഉന്നയിക്കുമ്പോഴെല്ലാം കൃത്യമായി ശ്രദ്ധയോടെ നിശബ്ദനായി അത് കേട്ടിരിക്കുന്ന ഒരു രമേശ് Chennithala യെയും നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചു കാണും. ആ രമേശ് Chennithala യ്ക്ക് തന്നോടൊപ്പം congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കപ്പെടുന്ന ആ രമേശ് Chennithala യ്ക്ക് ഒരു ഒളിയം പെയ്യുക എന്നൊരു ലക്ഷ്യം vd satheeshan ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രമേശ് Chennithala യ്ക്കെതിരെ ആയിരുന്നു ഈ ആരോപണം എന്ന ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. കാരണം 2015 ഒരു കേസിന്റെ നടത്തിപ്പിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എങ്കിൽ മറുപടി പറയേണ്ടത് അന്നത്തെ ആഭ്യന്തരമന്ത്രിയാണ്, അല്ലാതെ 2025 ആഭ്യന്തരമന്ത്രിയല്ല എന്ന് ആരേക്കാളും നന്നായി അറിയാവുന്ന ആൾ പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെയാണ്. എന്നിട്ടും vd satheeshan ഈ ആരോപണം ഇന്ന് വാക്കൗട്ട് പ്രസംഗത്തിനിടെ നടത്തിയത് രമേശ് Chennithala യെ ലക്ഷ്യം വെച്ചാണെന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. എന്തായാലും ഇന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഈ ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായൊരു മറുപടി, കണക്കുകൾ നിരത്തിയുള്ളൊരു മറുപടി vd satheeshan നൽകുന്നുണ്ട്. നമുക്ക് MB രാജേഷിന്റെ ആ മറുപടി കൂടി കേട്ട് അവസാനിപ്പിക്കാം.
ഞാൻ ഇന്നലെ കണക്ക് പറഞ്ഞു, 4900 പേരെ കേസെടുത്തതിൽ 4900 പേരെ ശിക്ഷിച്ചു, 100 പേരെയാണ് വെറുതെ വിട്ടത്. 98.9 ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റാണ് കേരളത്തിലുള്ളത്.
പിടിച്ചത് അദ്ദേഹം കാണില്ല, ശിക്ഷിച്ചത് കാണില്ല. എവിടെയെങ്കിലും മൈക്രോസ്കോപ്പുമായിട്ട് നടക്കുകയാണ്, ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? ശതകോടീശ്വരനെ പിടിച്ചതിൽ കുറച്ച് പ്രയാസം കാണും. കാരണം തെലങ്കാനയിലാണ്, ഹൈദരാബാദിലാണ്. രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ കേരളത്തിലെ പോലീസ് പോയിട്ടാണ് പിടിച്ചത്.
Yes, please, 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 please. സമയം.
തെലുങ്കാനയിൽ പിടിച്ച ശതകോടീശ്വരൻ ഞങ്ങളുടെ അമ്മാവനാണ്.